ഹലോ, എല്ലാവർക്കും ISSAC ANNAയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. HSA social സയൻസിൻ്റെ വിജ്ഞാപനം എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ച് നാളുകൾ കൂടിയാണ് നമ്മുടെ എക്സാമിനുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നേ പഠിച്ചു തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറാനും ജോലി നേടാനുമായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന നോട്ടുകൾ കുറിക്കുകയും അത് എന്നും വായിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഓർമ്മയിലും അത് നിൽക്കും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എട്ടാം ക്ലാസ്സിലെ പുതിയ സോഷ്യൽ സയൻസിൻ്റെ പുസ്തകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ അധിനിവേശവും ചെറുത്തുനിൽപ്പും നമുക്കൊന്ന് നോക്കാം. അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മുടെ വിദേശ ശക്തികളുടെ ഭരണരീതികളും അവർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും മറ്റുമാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ജസ്റ്റ് അതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറയുന്നുണ്ട്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായിട്ട് കപ്പൽ വെസ്റ്റ് ഇൻഡീസിലേക്കാണ് അയച്ചത് 1601 ഏപ്രിൽ. ഓക്കെ, ഇനി അപ്പോൾ ഈ സമുദ്ര ആദ്യം ഇന്ത്യയിലുള്ള വ്യാപാരം നടന്നത് കരമാർഗത്തിലൂടെയായിരുന്നു. പക്ഷേ പിന്നീടത് സമുദ്രമാർഗത്തിലൂടെ ആയി. ആ സമുദ്രമാർഗത്തിലൂടെയുള്ള യാത്രകളാണ് വിദേശ ശക്തികൾ ഇന്ത്യയിലേക്ക് വരുവാനും അവരുടെ ആധിപത്യങ്ങൾ ഇന്ത്യയിൽ സ്ഥാപിക്കുവാനും കാരണമായത്. എന്തുകൊണ്ടാണ് സമുദ്രപാത കണ്ടെത്താനുള്ള കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം യൂറോപ്യന്മാരുടെ കപ്പൽ നിർമ്മാണവും കപ്പൽ നിർമ്മാണത്തിൻ്റെ യാത്രയും. അപ്പോൾ യൂറോപ്യന്മാരുടെ കപ്പൽ നിർമ്മാണമാണ് ഒരു കാരണം. രണ്ടാമത്തേത് ഭൂമിശാസ്ത്രപരമായ പല കണ്ടുപിടുത്തങ്ങളും ആ വഴിയിൽ ഉണ്ടായിരുന്ന പരിജ്ഞാനങ്ങളും. മൂന്നാമത്തെ കാരണമാണ് ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപടം എന്നിവയുടെ കണ്ടുപിടുത്തം. നാലാമത് പുതിയ പ്രദേശങ്ങളെക്കുറിച്ചുള്ള അറിവും അവിടുത്തെ വിഭവങ്ങളും അവിടുത്തെ ജീവിത രീതികളെക്കുറിച്ചുള്ള അറിവുകളും സമുദ്രപാത കണ്ടെത്താൻ സഹായകമായി. ലാസ്റ്റ് വണ്ണാണ് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് കരമാർഗമുള്ള വ്യാപാര മാർഗം അടയ്ക്കപ്പെട്ടു. അപ്പോൾ ഈ കാരണങ്ങളെല്ലാമാണ് സമുദ്രപാത കണ്ടെത്താനായിട്ട് നയിച്ച കാരണങ്ങൾ. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമെത്തിയ വിദേശ ശക്തി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ രാജാവായ മാനുവൽ ഒന്നാമൻ വാസ്കോഡ ഗാമ എന്ന അദ്ദേഹത്തിൻ്റെ നാവികനെ ഇന്ത്യയിലേക്ക് അയച്ചു. അപ്പോൾ വാസ്കോഡ ഗാമ യാത്ര ആരംഭിച്ച പോർച്ചുഗീസിലെ സ്ഥലം എന്ന് പറയുന്നത് ലിസ്ബൺ ആയിരുന്നു. 1497-ൽ യാത്ര ലിസ്ബണിൽ ആരംഭിച്ച അദ്ദേഹം 1498-ൽ കോഴിക്കോട്, ഇന്ത്യയിലെ കോഴിക്കോട് ലെ ചാമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാടിൽ വന്നു ചേർന്നു. വാസ്കോഡ ഗാമ വന്നു ചേർന്ന കപ്പലിൻ്റെ പേരാണ് Sao Gabriel. Vasco da Gama Kozhikode Kappad വന്ന കപ്പലിൻ്റെ പേരാണ് സാവോ ഗബ്രിയേൽ. മറ്റു വാസ്കോഡ ഗാമയ്ക്ക് കപ്പലിനെ അനുഗമിച്ച മറ്റു കപ്പലുകളാണ് സാവോ റാഫേൽ, അത് നയിച്ചത് പൗലോ ഡ ഗാമയായിരുന്നു. പിന്നെ ബെറിയോ, അതിനെ മറ്റൊരു പേരാണ് സാവോ മിഗ്വൽ, നയിച്ചത് നിക്കോളോ കോവിൽഹോ. അപ്പോൾ വാസ്കോഡ ഗാമയുടെ കപ്പലിനെ അനുഗമിച്ച് മറ്റു രണ്ട് കപ്പലാണ് സാവോ റാഫേൽ പൗലോ ഡ ഗാമയും ബെറിയോ അഥവാ സാവോ മിഗ്വേൽ നിക്കോളോ കോവിൽഹോയുമാണ് നയിച്ചത്. കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് സഞ്ചാരിയാണ് പെറോഡോ കോവിൽഹോ.
കരമാർഗം ഇന്ത്യയിൽ ആദ്യമെത്തിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? പെറോ ഡ കോവിൽഹോ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് സഞ്ചാരിയാണ് വാസ്കോഡ ഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? Vasco da Gama. 463 വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർഷം ഭരിച്ച വിദേശ ശക്തിയാണ് ആര്? പോർച്ചുഗീസുകാർ. ഏകദേശം 463 വർഷത്തോളം ഭരിച്ചിട്ടുണ്ട്. 1498 മുതൽ 1961 വരെ ആണ് ആ കാലഘട്ടം. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന കാലഘട്ടം ഏതാണ്? 1498 മുതൽ 1961 വരെ. പോർച്ചുഗീസുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് 1628-ലാണ്. പോർച്ചുഗീസുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം 1628-ആണ്. ഇന്ത്യയിലെ പോർച്ചുഗീസ് കേന്ദ്രങ്ങളാണ് പ്രധാനമായിട്ടും കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ ഉണ്ടായിരുന്നെങ്കിലും അവയുടെ ആധിപത്യം നഷ്ടപ്പെടുകയും പിന്നീട് സ്ഥിരം അധികാരമുണ്ടായിരുന്ന മേഖലകളായിരുന്നു ഗോവ, ദാമൻ ദിയു. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ ആധിപത്യമുണ്ടായിരുന്നെങ്കിലും പിന്നീട് മറ്റു വിദേശ ശക്തികളുടെ പ്രാമുഖ്യമുള്ള ആധിപത്യം നഷ്ടപ്പെടുമെങ്കിലും അവസാനം വരെ അവർക്ക് ആധിപത്യമുണ്ടായിരുന്ന മേഖലകളായിരുന്നു ഗോവ, ദാമൻ ദിയു. ഇന്ത്യയിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പുസ്തകമെഴുതിയ പോർച്ചുഗീസ് ഡോക്ടറാണ് അല്ലെങ്കിൽ ഭിഷഗ്വരനാണ് ഗാർഷ്യ ഡെ ഓർട്ട. ഇന്ത്യയിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പുസ്തകമെഴുതിയ പോർച്ചുഗീസുകാരനായ ഡോക്ടറാണ് ഗാർഷ്യ ഡെ ഓർട്ട. പോർച്ചുഗീസുകാരനായ അവസാനത്തെ ഗവർണർ ജനറലായിരുന്നു 1961-ലൊക്കെ അന്റോണിയോ വാസല ഇ സിൽവ. പോർച്ചുഗീസുകാരനായ അവസാനത്തെ ഗവർണർ ജനറൽ, ഇന്ത്യയിലെ അവസാനത്തെ പോർച്ചുഗീസുകാരനായ ഗവർണർ ജനറൽ ആരായിരുന്നു? അന്റോണിയോ വാസല ഇ സിൽവ. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല ഗോവയിൽ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ് 1556-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടിശാല ഗോവയിൽ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. വർഷം 1556. ആദ്യമായി അച്ചടിച്ച പുസ്തകമാണ് ഡോക്ട്രീന ക്രിസ്റ്റീന. ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണ്? ഡോക്ട്രീന ക്രിസ്റ്റീന. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട 1503-ല്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട 1503-ല്. മറ്റു പേരുകൾ വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട, പള്ളിപ്പുറം കോട്ട എന്നെല്ലാം മാനുവൽ കോട്ടയുടെ മറ്റു പേരുകളാണ്. വൈപ്പിൻ കോട്ട, ആയക്കോട്ട, ആഴിക്കോട്ട, പള്ളിപ്പുറം കോട്ട എന്നെല്ലാം നമ്മുടെ മാനുവൽ കോട്ടയുടെ മറ്റു പേരുകളാണ്. 1531-ൽ അവർ ചാലിയം കോട്ട സ്ഥാപിച്ചു, പണിതു. 1531-ൽ ചാലിയം കോട്ട പണിതു. ആരാണ് പണിതത്? പോർച്ചുഗീസ് ഗവർണറായിരുന്ന കുൻഹ. പോർച്ചുഗീസ് ഗവർണറായിരുന്ന കുൻഹയായിരുന്നു. സാമൂതിരിയുടെ കഴുത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ് ചാലിയം കോട്ട അറിയപ്പെട്ടിരുന്നത്. സാമൂതിരിയുടെ കഴുത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ പോർച്ചുഗീസുകാരുടെ മറ്റു സംഭാവനകളാണ് കൊച്ചിയിൽ ഒരു യൂറോപ്യൻ ശൈലി ഒരു സ്കൂൾ സ്ഥാപിച്ചു. മട്ടാഞ്ചേരിയിൽ ജൂതപ്പള്ളി 1567-ൽ സ്ഥാപിച്ചു. മട്ടാഞ്ചേരിയിൽ ഒരു ജൂതപ്പള്ളി 1567-ൽ സ്ഥാപിച്ചു. മട്ടാഞ്ചേരി കൊട്ടാരം കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് 1555-ൽ മട്ടാഞ്ചേരിയിൽ ഒരു കൊട്ടാരം പണിത് കൊടുത്തു. 1555-ൽ വീരകേരളവർമ്മയ്ക്ക്, അന്നത്തെ കൊച്ചി രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് ഒരു മട്ടാഞ്ചേരിയിൽ കൊട്ടാരം പണിത് കൊടുത്തു. പോർച്ചുഗീസിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന ചില പദങ്ങളാണ് മേശ, കസേര, ബെഞ്ച്, വാതിൽ, വരാന്ത, റാന്തൽ, കുശിനി, വിജാഗിരി, അൽമാര, ലേലം, അൾത്താര, കുമ്പസാരം, സെമിത്തേരി, കപ്പിത്താൻ, പറങ്കി. ഒന്നും കൂടി പറയാം. മേശ, കസേര, ബെഞ്ച്, വാതിൽ, വരാന്ത, റാന്തൽ, കുശിനി, വിജാഗിരി, അൽമാര, ലേലം, അൾത്താര, കുമ്പസാരം, സെമിത്തേരി, കപ്പിത്താൻ, പറങ്കി. പിന്നെ പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന കൃഷി ഉൽപ്പന്നങ്ങളാണ് മുളക്, പപ്പായ, പൈനാപ്പിൾ, കശുവണ്ടി, റബ്ബർ, പേരയ്ക്ക, പുകയില, മരച്ചീനി. പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഏതെല്ലാമാണ്? മുളക്, പപ്പായ, പൈനാപ്പിൾ, കശുവണ്ടി, റബ്ബർ, പേരയ്ക്ക, പുകയില, മരച്ചീനി. അവർ അവതരിപ്പിച്ച കലാരൂപങ്ങളാണ് ചവിട്ടുനാടകവും മാർഗംകളിയും. പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട കലാരൂപങ്ങളാണ് ചവിട്ടുനാടകവും മാർഗംകളിയും. പോർച്ചുഗീസുകാരുടെ കാലഘട്ടങ്ങളിൽ സാമൂതിരി രാജാവിനെ അവരുടെ ആക്രമണങ്ങളെ ചെറുക്കാനായിട്ട് സഹായിച്ച സാമൂതിരി രാജാവിന്റെ നാവിക സേനയായിരുന്നു കുഞ്ഞാലി മരക്കാർ. അതിൽ കുഞ്ഞാലി മരക്കാർ ഒന്ന് എന്ന് പറയുന്നത് കുട്ടിയലി എന്നറിയപ്പെട്ടിരുന്ന കുഞ്ഞാലി മരക്കാർ ഒന്ന് ഒളിപ്പോർ യുദ്ധത്തിൽ പ്രസിദ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് കുഞ്ഞാലി മരക്കാർ രണ്ട്. നാവികസേന ഇന്ത്യയിൽ ആദ്യമായി ഒരു നാവികസേന രൂപീകരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു നാവികസേന രൂപീകരിച്ചു. കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് ചാലിയം കോട്ട തകർത്തത്. കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് ചാലിയം കോട്ട തകർത്തത്. അദ്ദേഹത്തിന് സാമൂതിരി പണിത കോട്ടയാണ് പുതുപ്പണം കോട്ട. അദ്ദേഹത്തിന് വേണ്ടി, ഈ കുഞ്ഞാലി മരക്കാർ മൂന്നാമന് വേണ്ടി പണിത കോട്ടയാണ് പുതുപ്പണം കോട്ട. കുഞ്ഞാലി മരക്കാർ നാലാമൻ അഹമ്മദ് അലി എന്നാണ് അറിയപ്പെടുന്നത്. കുഞ്ഞാലി മരക്കാർ നാലാമൻ അഹമ്മദ് കുഞ്ഞാലി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിപൻ എന്നറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി മരക്കാർ നാലാമനാണ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിപൻ എന്നും അറിയപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിക്കുകയും ഗോവയിൽ വധിച്ച കുഞ്ഞാലി മരക്കാർ നാലാമനെയാണ്. 1961-ൽ ഗോവ വിമോചനം ത്തിന്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്. 1961-ൽ നടന്ന ഗോവ വിമോചന നയത്തിന്റെ പേരാണ് ഓപ്പറേഷൻ വിജയ്. ഗോവ വിമോചനത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് സാത് ഹിന്ദുസ്ഥാനി. ഗോവ വിമോചനത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് സാത് ഹിന്ദുസ്ഥാനി. ഇനി നമുക്ക് ഭരിച്ചിരുന്ന കുറച്ച് നമ്മുടെ അധികാരികളെ ഒന്ന് നോക്കാം. Vasco da Gama. Vasco da ഗാമയ്ക്കുള്ള വിശേഷണങ്ങളാണ് ഇന്ത്യൻ കടലുകളുടെ അഡ്മിറൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പിത്താൻ എന്നിവയെല്ലാം. അപ്പോൾ വാസ്കോഡ ഗാമയുടെ വിശേഷണങ്ങൾ എന്തെല്ലാമാണ്? ഇന്ത്യൻ കടലുകളുടെ അഡ്മിറൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പിത്താൻ. അദ്ദേഹം വൈസ്രോയിയായിട്ട് ഇന്ത്യയിൽ വന്നത് 1524-ലാണ്. വാസ്കോഡ ഗാമ വൈസ്രോയിയായി ഇന്ത്യയിൽ വന്നത് 1524-ലാണ്. വാസ്കോഡ ഗാമ ആ വർഷം തന്നെ ഇന്ത്യയിൽ വെച്ച് മരണപ്പെട്ടുവെങ്കിലും ഭൗതിക ശരീരം കൊച്ചിയിലാണ് ആദ്യമായി അടക്കിയത്. പിന്നീട് ഭൗതിക ശരീരം പോർച്ചുഗീസിലെ ജെറോമിനസ് കത്തീഡ്രൽ കൊണ്ടുപോവുകയും ചെയ്തു. ഗാമയുടെ കപ്പൽ എന്ന കവിത രചിച്ചത് പി കുഞ്ഞിരാമൻ നായരാണ്. ഗാമയുടെ കപ്പൽ എന്ന കവിത രചിച്ചത് ആരാണ്? P Kunhiraman Nair. The Career and the Legend of Vasco da Gama എഴുതിയതാരാണ്? Sanjay Subrahmanyam. The Career and Legend of Vasco da Gama എഴുതിയതാരാണ്? സഞ്ജയ് സുബ്രഹ്മണ്യം. മറ്റൊരു പോർച്ചുഗീസ് നാവികനാണ് വാസ്കോഡ ഗാമയ്ക്ക് എത്തിയതിനു ശേഷം ഇന്ത്യയിലെത്തിയ മറ്റൊരു പോർച്ചുഗീസ് നാവികനാണ് അൽവാരിസ് കബ്രാൾ. അൽവാരിസ് കബ്രാൾ. പോർച്ചുഗീസ് ഇന്ത്യയുടെ യഥാർത്ഥ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അൽ ബുക്കർക്കാണ്. പോർച്ചുഗീസ് ഇന്ത്യയുടെ യഥാർത്ഥ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അൽ ബുക്കർക്ക്. ഗോവ ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും പിടിച്ചെടുത്തതും ഈ അൽ ബുക്കർക്കായിരുന്നു, അൽ ബുക്കർക്കാണ്. പിന്നെ അദ്ദേഹം നടപ്പിലാക്കിയ മറ്റൊരു സിസ്റ്റമാണ് മിക്സ്ഡ് കോളനി സിസ്റ്റം. ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്ന കപ്പലുകൾക്ക് ഏർപ്പെടുത്തിയ ചുങ്കമാണ് കാർട്ടസ് വ്യവസ്ഥ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ യാത്ര ചെയ്യുന്ന മറ്റു രാജ്യങ്ങളിലെ കപ്പലുകൾക്ക് പോർച്ചുഗീസുകാർ ഏർപ്പെടുത്തിയ ചുങ്കത്തിന്റെ പേരാണ് കാർട്ടസ് വ്യവസ്ഥ. അപ്പോൾ ഇതെല്ലാമാണ് പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഈ പോയിന്റുകൾ നിങ്ങൾ എഴുതുകയും വായിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെമ്മറിയിൽ നിൽക്കുകയും നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുകയും ചെയ്യും. സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ധാരാളം ചോദ്യോത്തരങ്ങൾ നമ്മൾ ഇതിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സിലേക്ക് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.